നേർചിത്രമാണ് ഈ വീട്. കണ്ണമാലിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം Nitin Prabhakaran, Kerala Vision News, Kochi.
P S C കോഴ ആരോപണത്തിൽ സി പി എം പുറത്താക്കിയ പ്രമോദ് കോട്ടൂളി നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നു. ആരോപണത്തിന് പിന്നിലെ സാമ്പത്തിക ക്രമക്കേടും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകും. അതേസമയം വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധം ശക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് പി എസ് സി കോഴയിൽ പാർട്ടിക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നാരോപിച്ച് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രമോദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ശേഷം ഇത്തരത്തിൽ പരാതി നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരനെന്ന് പറയപ്പെട്ടിരുന്ന ശ്രീജിത്തും വ്യക്തമാക്കിയതോടെയാണ് കേസിലെ സാമ്പത്തിക ഇടപാടും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സംസ്ഥാന കമ്മിറ്റിയിൽ പരാതി നൽകുമെന്നും പ്രമോദ് അറിയിച്ചു.
ഇപ്പോൾ ശ്രീജിത്ത് പറയുന്നത് ഈ ഇതിനകത്ത് ഞാൻ പണം കൊടുത്തില്ല, അത് സത്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ നിയമപരമായിട്ട് ഒരു കണ്ടന്റ് വേണം അതിൻ്റെ അകത്ത്. എന്നാലേ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പരാതി സ്വീകരിക്കാൻ പറ്റും. സ്വീകരിക്കുമ്പോൾ അത് അന്വേഷിക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊരു കണ്ടന്റ് വേണം. അപ്പോൾ ആ കണ്ടന്റ് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് കേസ് പരാതി തള്ളാത്ത രീതിയിൽ കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധം ശക്തമാക്കി. പി എസ് സി കോഴ ആരോപണത്തിൽ പ്രമോദിനെ പുറത്താക്കിയ ജില്ലാ സെക്രട്ടറിക്ക് പരാതി എന്താണെന്ന് പുറത്തു പറയാൻ ഭയമാണെന്നും കൂടുതൽ ഇടപാടുകൾ പുറത്തുവരാനുണ്ടെന്നും D C C president K Praveen Kumar ആരോപിച്ചു.
ഈ മാഫിയ വളരരുത്. ഭരിക്കുന്ന പാർട്ടിയും അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും അധികാരമുള്ള മന്ത്രിയും മാഫിയയും എവിടെ എത്തും നാട്? ആ നാ ഈ നാടിനെ, നിങ്ങളെയും ഞാനും പിറന്നു വീണ മണ്ണിനെ, നിങ്ങളെയും എന്റെയും നാടിനെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജില്ലാ ഈ സമരം ഉദ്ഘാടനം ചെയ്തത്.
അതേസമയം പ്രമോദ് നിയമ നടപടിയുമായി നീങ്ങുന്നത് സി പി ഐ എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. Kerala Vision News, Kozhikode.
Kannur തളാപ്പിൽ petrol pump ജീവനക്കാരനെ കാറിടിച്ച്